ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു വയസ്സായ മനുഷ്യൻ്റെ കഥയാണ്. ആ ഒരു വയസ്സായ മനുഷ്യൻ ഒരു ദിവസം ഒരു കാട്ടിലെത്തുന്നു. കാട്ടിലെത്തുമ്പോൾ ഒരു കല്ല് കാണുന്നു. അതിൽ ദൈവത്തിൻ്റെ ഒരു ശില്പം ഉണ്ടാക്കാൻ തുടങ്ങുന്നു. ആ സമയത്ത് ഈ ശില്പം ഉണ്ടാക്കുമ്പം ആ മനുഷ്യൻ കുറേ പ്രാവശ്യം കയ്യിലുള്ള ആയുധം വെച്ച് ആ കല്ലിനെ അടിക്കുന്നു. അടിച്ചടിച്ചല്ലേ ശില്പമുണ്ടാക്കണ്ടേ, അങ്ങനെ അടിക്കുന്നു. അപ്പോൾ ആ കല്ല് കിടന്ന് കുറേ വിളിക്കുന്നു. അങ്ങനെ ആ മ വയസ്സായ മനുഷ്യൻ ആ കല്ലിനെ ഉപേക്ഷിക്കുന്നു. എന്നിട്ട് കുറച്ചുകൂടെ മുമ്പോട്ട് നടക്കുമ്പോൾ വേറൊരു കല്ല് കാണുന്നു. ആ കല്ലിൽ ദൈവത്തിൻ്റെ ശില്പം കൊത്തി ഉണ്ടാക്കുന്നു. പക്ഷേ ആ കല്ല് ആ സമയത്ത് വിളിക്കുന്നില്ല, അതെല്ലാം സഹിച്ച് മിണ്ടായിരിക്കുന്നു. അത് കഴിഞ്ഞ് ആ വയസ്സായ മനുഷ്യൻ തിരിച്ച് ഗ്രാമത്തിലോട്ട് എത്തുന്നു. കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറേ ആളുകൾ ഈ വയസ്സായ മനുഷ്യനെ സമീപിക്കുന്നു. എന്നിട്ട് പറയുന്നു, നമുക്കൊരു ദൈവത്തിൻ്റെ ശില്പം വേണം, നമ്മളൊരു അമ്പലം ഇപ്പം കെട്ടി പൂർത്തിയായിട്ടുണ്ട്. ആ സമയത്ത് വയസ്സായ മനുഷ്യൻ പറയുന്നു, അത് ഇപ്പോൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഒരു കാട്ടിൽ ഒരു ശില്പം ചെയ്തു വച്ചിട്ടുണ്ട്, നിങ്ങളത് പോയി എടുത്താൽ മതി. അങ്ങനെ ഈ ആളുകൾ ആ ശില്പം കാട്ടിൽ നിന്ന് എടുക്കുന്നു. അതിൻ്റെ കൂടെ ഒരു വേറൊരു കല്ലും കൂടെ അവർ കാണുന്നുണ്ട്, അതും കൂടെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഈ അമ്പലത്തിൽ ഈ ദൈവത്തിൻ്റെ ഈ കല്ലിനെ മാറ്റി ഒരു ശില്പമാക്കിയില്ലേ, ആ ശില്പത്തിനെ അവിടെ സ്ഥാപിക്കുന്നു. സ്ഥാപിച്ചു കഴിഞ്ഞ് മറ്റേ കല്ലിനെ ഇതിൻ്റെ ഇപ്പുറത്ത് തേങ്ങ അടിക്കാൻ വേണ്ടി വയ്ക്കുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പം ഈ രണ്ട് കല്ലുകൾ തമ്മിൽ സംസാരിക്കുവാണ്. എന്നിട്ട് ഈ തേങ്ങ അടിക്കുന്ന ആ കല്ല് പറയാണ്, നിനക്കിപ്പം സുഖമല്ലേ, നിനക്കിപ്പം ആളുകൾ വന്ന് നിന്നെ പൂജിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, മാലയിടുന്നു, ആഹാരം തരുന്നു, നിനക്ക് നല്ല സമയമാണല്ലോ. ആ സമയത്ത് ഈ മറ്റേ കല്ല് പറയുന്നു, അതിന് നിനക്ക് അന്ന് ആ മനുഷ്യൻ നിന്നെ അല്ലേ ശില്പമാക്കാൻ വന്നത് ആദ്യം, അപ്പം നീ കിടന്ന് വിളിച്ചു, പക്ഷെ ഞാനെല്ലാം സഹിച്ചുകൊണ്ടിരുന്നു, അതുകൊണ്ടാണ് ആളുകൾ ഇപ്പം എന്നെ പൂജിക്കുന്നത്. നിനക്ക് സഹനശക്തിയില്ല, നീ കിടന്ന് അന്ന് ഇത്രയും വിളിച്ചോണ്ടല്ലേ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ സ്ഥാനത്ത് ഇപ്പം നീയാണ് വരേണ്ടേ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ സംസാരിക്കുന്നു. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാവും എന്ന് പറഞ്ഞാൽ, നമുക്ക് സഹനശക്തി വേണം, എല്ലാം സഹിക്കാനുള്ള കഴിവ് വേണം. ജീവിതമാകുമ്പോൾ പലതും സംഭവിക്കും. ഒരു പ്രാവശ്യം ഒന്ന് മുകളിലോട്ടാവും താഴോട്ടാവും, അങ്ങനെ പല പല കാര്യങ്ങൾ വരാം. എല്ലാം സഹിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്കൊരു ദിവസം നല്ലത് വരുമെന്ന് പറഞ്ഞ് നമ്മൾ പ്രതീക്ഷയോടെ, ഒരിക്കലും പ്രതീക്ഷ കൈവിടാൻ പാടില്ല, പ്രതീക്ഷയോടെ നമ്മൾ മുമ്പോട്ട് പോകണം. എന്തായാലും ഒരു ദിവസം നമ്മളുടെ ഒരു ദിവസം എന്തായാലും വന്നിരിക്കും. ആ ഒരു വിശ്വാസത്തോടെ നമ്മൾ മുമ്പോട്ട് പോകണം. ഇനി വേറൊരു കഥയായിട്ട് വീണ്ടും വരാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൻ വരും, അതിൽ ഓൾ പ്രസ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.